എന്താണ് സംഭവിച്ചത്?
ഒരു 3-4-5 പ്രാവശ്യം അത് പറഞ്ഞു.
എന്തെങ്കിലും പറയുന്നുണ്ടോ അവർ? എന്താണ് സംഭവിച്ചത് എന്തെങ്കിലും പറയുന്നുണ്ടോ?
പിന്നെ അതില്ല, ഇല്ല, അതൊന്നും ഞാൻ ചോദിച്ച് സംഭവിച്ചതൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറായിട്ട് കുറച്ച് മീറ്റ് ചെയ്തു. ഞാനും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയാണ് ഡോക്ടറെ കാണാൻ കയറിയത്.
ഡോക്ടർ എന്താണ് പറയുന്നത്?
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് തലയ്ക്ക് 13, ഡോക്ടർ പറഞ്ഞ 13 സ്റ്റിച്ചിങ് തലയ്ക്കുണ്ട്, 2 സൈഡിലായിട്ട്. പിന്നെ തലച്ചോറിൽ നല്ല നീർക്കെട്ട്, നീര് കൂടിയിട്ടുണ്ട്. അത് നാളെ ഉച്ച കഴിഞ്ഞാലേ അതൊരു കുറവായിട്ട് കുറയൂ കൂടൂ എന്നുള്ള അറിയാൻ പറ്റുള്ളൂ. പിന്നെ മുഖത്തുള്ള 2 സൈഡിലെയും എല്ല് പൊട്ടലുണ്ട്, കണ്ണിൻ്റെ തൊട്ട് താഴെയുള്ള പാസ്പോർട്ട്, അത് 2 പൊട്ടലുണ്ട്. പിന്നെ വാ തുറന്ന് ആഹാരം കഴിക്കാൻ ഇപ്പം ഉടനെ കഴിയില്ല, അപ്പം നമ്മൾ ജ്യൂസ് ഐറ്റങ്ങളാണ് കൊടുക്കണേന്ന് പറഞ്ഞു.
അവരൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണല്ലേ?
അങ്ങനെ ഡോക്ടറുടെ തീരുമാനം. നാളെ ക്യാൻസർ പേഷ്യൻ്റാണ്, RCCയിലെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നോർമലാണ്, എങ്കിലും നോർമലാണ്. അത് തുടങ്ങിയിട്ട് 5 വർഷം ആയി.
എങ്ങനെയാണ് ഇവരുടെ ഒരു സാമ്പത്തിക സ്ഥിതി എന്താണ്? എന്തിനായിരിക്കാം അഫാൻ ഇത് ചെയ്തതെന്നാണ് ഇപ്പോൾ താങ്കൾക്ക് തോന്നുന്നത് Nasar?
നമുക്ക് നാട്ടുകാർക്കും നമുക്കും എന്താണ് അത് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ആർക്കും ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അവനെ സംബന്ധിച്ച് ഒരു മോശമായ കൂട്ടുകൂടലോ അല്ലെങ്കിൽ നല്ല കൂട്ടോ, ഒരു ബാച്ചായിട്ടൊരു കൂട്ടുകൂടലോ ബൈക്കിൽ കറക്കോ അങ്ങനെയൊന്നുമില്ല. അവന് സ്വന്തമായിട്ട് അവൻ്റെ വാപ്പ എടുത്തു കൊടുത്ത ബൈക്കുണ്ട്, കാറുണ്ട്, ഇതിലൊക്കെ പോവും. അല്ലാതെ കാറിനകത്ത് വേറെ കൂട്ടുകാരോ അങ്ങനെയുള്ള ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എപ്പോഴും അവൻ്റെ അനുജനാണ് അവൻ്റെ ഒരു തൊഴിൽ.
ഈ വലിയ വലിയ കടബാധ്യതയുടെ പ്രശ്നമുണ്ടോ? ഈ പിതാവിന് കടബാധ്യതയുണ്ട് അവിടെ ദമാമിൽ, അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള കടബാധ്യതയുണ്ട്.
ഇല്ല, ഇല്ല, അത് അങ്ങനെ
പക്ഷെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെയാണ് നോക്കുന്നത് അല്ലേ?
കുറച്ച് ആ കൊറോണ ടൈമിന് അതെ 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 വീട്ടുകാര്യങ്ങളെല്ലാം അവർ റഹീം തന്നെയാണ് നോക്കിയതും. 2 വർഷത്തിന് മുമ്പ് ഈ അഫാനെയും അനിയനെയും പിന്നെ ഷെമിയും അവ വെക്കേഷനിൽ കൊണ്ടുപോയിരുന്നു. ഒരു 10 മാസം വരെ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും അഫാനെ വീണ്ടും കൊണ്ടുപോയി. പിന്നെ അവനെന്താ ഇവിടെ തിരിച്ചു വരണമെന്നാണ്ട് ആയി തിരിച്ചു വരികയാണ് ചെയ്തത്. കടബാധ്യത അങ്ങനെ ഒരു വലിയൊരു ബാധ്യതയൊന്നുമില്ല. അവന് അവിടെ ഒരു ബിസിനസ്, ഒന്നര ബിസിനസ്സിൽ ഒരു ചെറിയ ഫാൾട്ട് പറ്റി, അതിൻ്റെ ഒരു കടബാധ്യതയാണ്. അല്ലാതെ ഇവിടെ അങ്ങനെ ഒരു സ്വത്തോ അങ്ങനെ ഒരു കുടുംബ സ്വത്തോ അങ്ങനെ രണ്ടു പേർക്കും ക്ഷമിക്കും, നമ്മളെ ഫാമിലിയിൽ നിന്നുള്ള ക്ഷമിക്കുമില്ല, റഹീമിൻ്റെ ഫാമിലിയില്ല വീട്
പക്ഷെ ഈ വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമത്തിലായിരുന്നു എന്ന് കേൾക്കുന്നു. ഈ വീട് വിൽക്കാനുള്ള അല്ലേ?
എന്ന് കേൾക്കുന്നു. അത് ഇപ്പൊ കേൾക്കുന്നതാണ്. അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ വസ്തു തന്നെ 10 സെന്റ് വാങ്ങി 5 വർഷം മേടിച്ചിട്ടിട്ടാണ് വീട്, അല്ല അറിയില്ല.
നിങ്ങൾക്കറിയില്ല അല്ലേ?
ഈ വസ്തു തന്നെ 10-15 വർഷമായി, 5 വർഷം വെറുതെ ഇട്ടിരുന്നു കാശില്ലാത്തതുകൊണ്ട്. പിന്നീടാണ് പണി തുടങ്ങി കുറേശ്ശെ പണി ചെയ്ത് പൂർത്തിയാക്കിയത്.
അങ്ങനെയാണ് അതിൻ്റെ കടങ്ങളൊക്കെ ഏതാണ്ട് തീർത്തു.
ഈ Affan ഒരു ആ പെൺകുട്ടിയോട് ഉണ്ടായിരുന്ന ഇഷ്ടം വീട്ടുകാർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, ഫർസാനുമായിട്ടുള്ള പ്രണയം ഇഷ്ടമായിരുന്നില്ല, അതിനുശേഷമുള്ള പ്രതികാരം എന്നൊക്കെയാണല്ലോ പലതരത്തിൽ പറഞ്ഞു കേൾക്കുന്നത്.
അതെനിക്കറിയാന്നുള്ളതുകൊണ്ടാണ്.
അതേക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ എന്തിനു കൊല്ലണമെന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
അതെ, ഇല്ല, അതിനെക്കുറിച്ച് അതെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ 4 ദിവസത്തിന് മുമ്പ് ആറ്റിങ്ങൽ റോഡിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്നും വലിയട്ടയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് ഞാൻ വെഞ്ഞാറമൂട്ടിലേക്ക് വരുന്ന വഴിക്ക് പെട്രോൾ പമ്പിൻ്റെ അവിടെ പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ ഫ്രണ്ട് വെച്ച് ഞാൻ ഈ പെൺകുട്ടിയെയും അഫാനെയും കണ്ടു ബൈക്കിൽ പോകുന്നു. ഞാനും ബൈക്കിലാണ് ഇങ്ങോട്ട് വന്നത്. അവർക്ക് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ആളിനെ തിരിച്ചറിയാൻ കഴിഞ്ഞു, അഫാനാണെന്ന് മനസ്സിലായി. ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല. എന്നെ കണ്ടു, ഞാനും കണ്ടു. അങ്ങനെ അത് മാത്രമേ എനിക്ക് അതിനുശേഷമാണ് ഇങ്ങനൊരു ഇപ്പം ഇന്ന് 4 ദിവസമേ ഉള്ളത്. അപ്പം ഇങ്ങനെ അവൻ്റെ ഒരു ബന്ധമുണ്ടെന്നുള്ളത് ഞാൻ അന്നാണ് അറിയുന്നതും നേരിട്ട് കാണുകയും ചെയ്തു.
ഈ വീട്ടുകാർ എപ്പോഴും നിങ്ങളെ ആ കുടുംബമായിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ആ വീട്ടിലൊരു പ്രശ്നമുണ്ടായിരുന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കും അറിയില്ല അല്ലേ? ബന്ധുക്കൾക്കാർക്കും അറിയില്ല.
ഇല്ല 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 ഞാൻ ഒരു വർഷം കൊണ്ട് ഞാൻ കൂടുതൽ ഇവനും അഫാനും വലുതായല്ലോ, വീട്ടിലെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള സമയമായപ്പം ഞാനും ഇങ്ങോട്ട് വലുതായിട്ട് ശ്രദ്ധിക്കാറില്ലായിരുന്നു. അതിന് മുമ്പ് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അവർക്ക് RCCയിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ RCCയിലെ ട്രീറ്റ്മെൻറ്റിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ മുൻപന്തിയിൽ നിന്നതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ തന്നെ മുൻപന്തിയിലുള്ളത്, എല്ലാ കാര്യവും എന്നെ അറിയിക്കുമായിരുന്നു. ഇപ്പം അഫാനും കുറച്ച് മേജറായതിനു ശേഷം ഞാൻ ഇങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ അല്ലെങ്കിൽ റഹീം എന്നുമായിട്ട് ഞാനുമായിട്ടാണ് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ അഫാനാണ് നോക്കിയിരുന്നത്.
Affan 23 വയസ്സായ മോനല്ലേ. ഇതെല്ലാം വരുമാനം വാപ്പാടെ വരുമാനമാണ്, അല്ലാതെ വേറൊരു വരുമാനം ഇല്ല. പിന്നെ കാറ്ററിങ്ങിനും അതിനും ഇതിനൊക്കെ ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു വരുമാനം വീട്ടിൽ നിന്നില്ലല്ലോ. ഷെമി പിന്നെ കുറച്ച് ബാക്ക് സൈഡിൽ കുറച്ച് കോഴിയൊക്കെ കുറച്ച് മുമ്പ് മുട്ടക്കോഴിയൊക്കെ വളർത്തി അങ്ങനെ ആദായം എടുത്ത് കഴിഞ്ഞു പോകുമായിരുന്നു.
Debate with Smruthy Paruthikad.